സത്യഭാമയെ ഓർമ്മയില്ലേ? മുഖസൗന്ദര്യവും ശരീര സൗന്ദര്യവും ഇല്ലാത്തവർ കലാകാരന്മാരാകാൻ യോഗ്യതയില്ലെന്നൊക്കെ വാദിച്ച് എയറിലായ സത്യഭാമ. ഇപ്പോൾ കലോത്സവ വേദികളിലും സത്യഭാമകളുടെ ബഹളമാണ്. കലയ്ക്കല്ല, കച്ചവടം ലക്ഷ്യം വെക്കുന്ന കലോത്സവ വേദികൾ. അങ്ങനെ വേണം പറയാൻ. നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഉണ്ടോ? പ്രൈസ് നിങ്ങൾക്ക് തന്നെ കിട്ടും. പക്ഷേ വളർന്നു വരുന്ന കുട്ടികളെ മാനസികമായി തളർത്തിയാലോ? അതിനൊരു പരിഹാരം വേണ്ടേ? എറണാകുളം സ്കൂൾ കലോത്സവ വേദിയിലാണ് പുതിയൊരു സത്യഭാമ ഉണർന്നത്. ഭരതനാട്യം വിഭാഗത്തിൽ പ്ലസ് ടു വിദ്യാർത്ഥി വിധി നിർണയത്തിന് ശേഷം തനിക്ക് പറ്റിയ പിഴവെന്താണെന്ന് ചോദിച്ചപ്പോൾ ജഡ്ജസിന്റെ ആദ്യ ന്യായം കൈമുദ്ര ചെയ്തപ്പോൾ കണ്ണെത്തിയില്ലത്രേ. കുട്ടി തെളിവ് സഹിതമുള്ള വീഡിയോ കാണിച്ചിട്ട് എവിടെയാണ് കണ്ണെത്താതെന്ന് കാണിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടു. അവിടെ ജഡ്ജസിന്റെ ഉത്തരം മുട്ടി. തോറ്റുകൊടുക്കാൻ തയ്യാറാവാത്ത ജഡ്ജസ് ഉടനെ പറഞ്ഞ ന്യായമാണ് കേൾക്കേണ്ടത്. കുട്ടിക്ക് മുഖസൗന്ദര്യമില്ല, കുട്ടിയുടെ മുഖത്തിന് എന്തോ കുഴപ്പമുണ്ട്. ജഡ്ജസിന്റെ കൊളീഗിന്റെ മകൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയപ്പോഴേ ആലോചിക്കണം അവിടെ ഒരു ബിസിനസ് നടന്നിട്ടുണ്ടെന്ന്. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനാണ്. പക്ഷെ അംഗീകാരം അർഹതപ്പെട്ട കൈകളിൽ കൊടുക്കാതെ മുളയിലെ നുള്ളിയെറിഞ്ഞ ആ ജഡ്ജസിനെയൊക്കെ എന്നെ പുറത്താക്കേണ്ട സമയം കൂടി അതിക്രമിച്ചു എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.